നമസ്കാരം. ഡാഡി മമ്മി വേണ്ട, വീട് വേണ്ട, വീട്ട് നമ്പർ വേണ്ട, വോട്ട് റെഡിയാണ്. മിസ്ഡ് കോൾ അടിച്ചാൽ പാർട്ടി മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് പോലെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. മിസ്ഡ് കോൾ അടിച്ച് പാർട്ടി മെമ്പർഷിപ്പ് എടുത്ത ആൾക്ക് വേണമെങ്കിൽ ഒരു വോട്ടും കിട്ടും. ആ വോട്ട് BJPക്ക് കൊടുക്കണം. ഇനി അതിന് പിന്നിൽ എന്തെങ്കിലും ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്നറിയില്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. നെട്ടിശ്ശേരി എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കുടുംബസമേതം വന്ന് താമസിച്ചു. അതുപോലെ അദ്ദേഹത്തിന്റെ ഡ്രൈവർ, അങ്ങനെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു ഒന്നോ രണ്ടോ ദിവസം, തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം. പ്രചാരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ ഉള്ള സമയങ്ങളിലൊന്നും ഈ വീട്ടുകാർ ഉണ്ടായിരുന്നില്ല. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം ഈ വീട്ടുകാരെ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ആ പരിസരവാസികൾ, ആ പ്രദേശവാസികൾ കണ്ടിട്ടുമില്ല. നെട്ടിശ്ശേരി ഗ്രാമത്തിലെ ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നിരുന്നൊരു ഉത്സവവുമായി ബന്ധപ്പെട്ട് 1443 വർഷമായി നടന്ന പൂരം സുരേഷ് ഗോപി അവിടെ വന്ന് താമസമാക്കിയതിനു ശേഷം ആ പൂരവും മുടങ്ങി. തൃശൂർ പൂരം നടത്തുന്നതിന് വേണ്ടി ആംബുലൻസിൽ കഷ്ടപ്പെട്ടു വന്ന സുരേഷ് ഗോപി തന്റെ കൺമുന്നിലുള്ള ക്ഷേത്രത്തിൽ ഉത്സവം മുടങ്ങിയത് കണ്ടില്ല. അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ പരാതി കൊടുത്തു. അതൊന്നും അന്വേഷിക്കാനോ നടപടി സ്വീകരിക്കാനോ സുരേഷ് ഗോപിക്ക് സമയമുണ്ടായില്ല. എന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവിടുത്തെ വോട്ടറായിട്ടുള്ള സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അവിടെ ഇല്ല എന്നുള്ളതാണ്. തൃശ്ശൂരിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് വലിയ വോട്ട് തട്ടിപ്പ് നടന്നു. ഒറ്റ വ്യക്തി മാത്രം താമസിക്കുന്ന ഫ്ളാറ്റിൽ 9 വോട്ടുകൾ ചേർത്തു എന്ന് ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുപോലെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഉടനീളം വലിയ വോട്ട് തട്ടിപ്പ് നടന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തട്ടിപ്പുകൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ കൊച്ചു കേരളത്തിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ തട്ടിപ്പിനെ ന്യായീകരിച്ചുകൊണ്ട് ചില BJP നേതാക്കന്മാർ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അവരെ കണ്ടിരുന്നില്ലെങ്കിലും ഇപ്പോൾ അവർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ BJPയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ അനീഷ് കുമാർ, തൃശൂർ ജില്ലാ അധ്യക്ഷൻ, അദ്ദേഹം പറഞ്ഞത് സുരേഷ് ഗോപി നേടിയ വിജയത്തിന്റെ ശോഭ കെടുത്തുന്നതിന് വേണ്ടി ചില ആളുകൾ ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളതാണ്. ഏതെങ്കിലും വീട് കേന്ദ്രീകരിച്ച് കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി, കുറ്റക്കാരൻ ആ വീട്ടുടമയാണ് എന്നാണ് അനീഷ് കുമാർ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ MT Ramesh പറയുന്നത് മൊയല് കിടന്നുറങ്ങി ആ സമയത്ത് ആമ ഇവിടെ വിജയിച്ചു, ഓടി വിജയിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും രമേശ് മിനിമം ഒരു ആമയാണ് BJP എന്ന കാര്യം പറയാൻ തയ്യാറായി. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ജനം നമ്പ്യാർ, അനിൽ നമ്പ്യാർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ FB ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് അതുപോലെ തന്നെ പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ച് ബനാത്തുവാല, ഇബ്രാഹിം സുലൈമാൻ സേട്ട് ഉൾപ്പെടെയുള്ള ആളുകൾ 3 പതിറ്റാണ്ടോളം MP ആയി. ആ മണ്ഡലത്തിന് അവരെ കൊണ്ടൊരു ഉപകാരവും ഉണ്ടായില്ല. മാത്രമല്ല പ്രചരണത്തിന് വന്നിട്ടില്ല. അതുപോലെ തന്നെ പ്രചരണം കഴിഞ്ഞതിന് ശേഷം MP ആയിട്ട് വന്നിട്ടില്ല. ഇതേ അവസ്ഥ തന്നെയാണ് വയനാട് മണ്ഡലത്തിൽ ഇപ്പോഴുള്ളത്. ഇവിടെ രാഹുൽ ഗാന്ധി MP ആയപ്പോഴും അങ്ങോട്ട് വന്നിട്ടില്ല, പ്രചരണത്തിന് വന്നിട്ടില്ല, പ്രിയങ്ക ഗാന്ധി വന്നിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ FBയിൽ കുറിച്ചിരിക്കുന്നത്. അരിയത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന പോലത്തെ ഒരു ഏർപ്പാടാണ് അനിൽ നമ്പ്യാരുടെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. ഒരു മാധ്യമ പ്രവർത്തകനാണ് അദ്ദേഹം. ഇങ്ങനെയൊന്നും എഴുതി വഷളാകാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട് മണ്ഡലത്തിലേക്ക് വരാതെ അവിടുത്തെ ആളുകൾക്ക് അവർക്ക് വോട്ട് ചെയ്യണമെന്ന് തോന്നിയാൽ അത് അവർക്കുള്ള അംഗീകാരമാണ് അനിൽ നമ്പ്യാർ, അത് മനസ്സിലാക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ചെറിയ കുട്ടികൾക്ക് പോലും അവരെ അറിയാം. അവർ നല്ല പൊതുപ്രവർത്തകരാണ് എന്ന ഒരു ധാരണ അവർക്കുണ്ട്. വയനാട്ടിലെ വോട്ടർമാർ കള്ളവോട്ട് ചേർത്തിയിട്ടല്ല അവിടെ വോട്ടുണ്ടാക്കിയത്, അവിടുത്തെ വോട്ടർമാരാണ്, ഒറിജിനൽ വോട്ടർമാരാണ്. ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം കൊടുത്താണ് അവരെ വിജയിപ്പിച്ചത്. അതുപോലെ തന്നെ ബനാത്തുവാലയും ഇബ്രാഹിം സുലൈമാൻ സേട്ടും ഒക്കെ മലപ്പുറം, കോഴിക്കോട്, പൊന്നാനി മണ്ഡലങ്ങളിൽ പ്രചരണത്തിന് വരാതെയാണ് തിരഞ്ഞെടുപ്പിൽ ഇവിടെ 3 പതിറ്റാണ്ടോളം അവർ വിജയിച്ചതും MP ആയതും എന്നൊക്കെ അനിൽ നമ്പ്യാർ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. അവരങ്ങോട്ട് വന്നിട്ടില്ല, ഒരു കൃത്രിമവും നടത്തിയിട്ടില്ല, ഒരു കള്ളവോട്ടും ചേർത്തിട്ടില്ല. എന്നിട്ടാണ് അവരോട് മത്സരിച്ചത്, വിജയിച്ചത്. ഇത് അനിൽ നമ്പ്യാർ തുറന്ന് സമ്മതിക്കുകയാണ്. ഇതുപോലെയാണോ സുരേഷ് ഗോപിയുടെ വിഷയം? അതുപോലെ തന്നെ രാജ്യത്ത് BJPയുടെ പ്രതിനിധികൾ വിജയിച്ച മണ്ഡലങ്ങളിലെ അവസ്ഥ ഇതുപോലെയാണോ? BJPക്ക് തൃശ്ശൂരിൽ ഇതുവരെ ഇല്ലാത്ത ഒരു വിജയം സുരേഷ് ഗോപിക്ക് കരസ്ഥമാക്കാനായി. മാത്രമല്ല, അങ്ങനെ വിജയിച്ചപ്പോൾ അവിടെ വ്യാപകമായി ക്രമക്കേടുകൾ നടന്നു എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അനിൽ നമ്പ്യാർ അക്കാര്യത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അല്ലാതെ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയരുത്. കാരണം ഇവിടെ ബനാത്തുവാല, അതുപോലെ ഇബ്രാഹിം സുലൈമാൻ സേട്ട്, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവരൊക്കെ എവിടെ കിടക്കുന്നു? സുരേഷ് ഗോപി എവിടെ കിടക്കുന്നു? സുരേഷ് ഗോപി കൃത്രിമം നടത്തി വോട്ട് നേടി, കള്ളവോട്ട് ചേർത്ത്, BJP പ്രവർത്തകർ കള്ളവോട്ട് ചേർത്ത് വിജയിച്ച ഒരു വ്യക്തിയാണ്. ഈ വോട്ട് കട്ടാൽ അവരെ കള്ളൻ എന്ന് വിളിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ വിളിക്കാൻ കഴിയുമെങ്കിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ സ്ഥാനം എന്താണ്? അതുപോലെ തന്നെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഈ വോട്ട് ചേർത്ത ആളുകളെയൊക്കെ നമ്മൾ എന്ത് വിളിക്കേണ്ടി വരും? എന്തായാലും പൊന്നാനിയിലും കോഴിക്കോടും വയനാടും ഒന്നും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് നടത്തിയാൽ പോലും വയനാടോ കോഴിക്കോടോ അല്ലെങ്കിൽ പൊന്നാനിയിലോ ഒന്നും നിങ്ങൾക്ക് വിജയിക്കാനാകില്ല. കള്ളത്തരം കാണിച്ചാൽ പോലും അവിടെ നിങ്ങൾക്ക് ആ മണ്ഡലം പിടിക്കാൻ കഴിയില്ല. തൃശ്ശൂരിൽ കള്ളത്തരം കാണിച്ച് നിങ്ങൾക്ക് 10-74,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടാനായി. എന്നാൽ ഇത്തരം മണ്ഡലങ്ങളിൽ, വയനാട്, പൊന്നാനി, കോഴിക്കോട് മണ്ഡലങ്ങളിൽ ഇതുപോലെ കൃത്രിമം കാണിച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ വിജയിക്കാൻ കഴിയും. മലപ്പുറത്ത് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും? ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് അനിൽ നമ്പ്യാർ വസ്തുതകൾ മനസ്സിലാക്കി പ്രതികരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.